ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു ഉലുവാപ്പാലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു ഉലുവാപ്പാലാണിത്. പ്രത്യേകിച്ചും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്രദമായ ഒരു റെസിപ്പിയാണിത്. പ്രത്യേകിച്ചും നടുവേദന, കൈകാൽ കഴപ്പ്, രക്തക്കുറവ്, അതുപോലൊക്കെ തന്നെ ക്ഷീണം, തളർച്ച, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയിഡ്, അതുപോലെ ശരീരവേദന, സന്ധിവേദന, നീർക്കെട്ട്, ഇവയ്ക്കെല്ലാം വളരെയധികം നടുവിന് വേദന, ഇവയ്ക്കെല്ലാം വളരെയധികം നല്ലതാണ് ഈ ഒരു ഉലുവാപ്പാലെന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ കൈ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. നമ്മളിത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി കുടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കർക്കിടക മാസത്തിലായിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഇത് എഫക്റ്റീവ് ആവുന്നത്. അല്ലാതുള്ള സമയങ്ങളിൽ നമുക്കിത് കഴിക്കാം, പക്ഷേ ഈ ഒരു സമയത്ത് കഴിക്കുമ്പോൾ അത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലൊക്കെ തന്നെ പുതിയൊരു ഓപ്ഷനുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അതൊന്ന് പ്രസ് ചെയ്തൊന്ന് പോയിന്റ് കൂടെ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ തലേ ദിവസമേ കുതിരാനായിട്ട് വെച്ചിരുന്നതാണ്. പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. മിനിമം നമ്മളൊരു എട്ട് മണിക്കൂറെങ്കിലും ഇത് കുതിരാനായിട്ട് വെക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടുകയുള്ളൂ. അതുപോലൊക്കെ തന്നെ നമ്മളിത് കുതിരാൻ വെക്കുന്ന സമയത്ത് ഈ ഒരു ഉലുവ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ ഇനി ഇതൊന്ന് നമ്മുടെ കുക്കറിനകത്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. ഒരു മൂന്ന് നാല് വിസിലൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് വെന്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് വേവിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ ഒരു നാല് വിസിലെന്ന് പറഞ്ഞെങ്കിൽ ഒരു അഞ്ച് വിസിലെങ്കിലും ആയിട്ടുണ്ട്. അഞ്ച് വിസിലായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമുക്കിതൊന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാനിവിടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ചരുവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ളും ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ ഒരു മുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം പാലാണ് നമ്മൾ ഇതിലേക്ക് ഫസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ഒറ്റ കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാതെ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ കൊണ്ട് നന്നായിട്ട് വേണം ഇളക്കിയെടുക്കാൻ. നമുക്ക് കട്ടകളില്ലാതെ കണ്ട് ഇതുപോലെ നല്ല ഒരു തവി ഉണ്ടെങ്കിൽ, ഒരു തടിയുടെ തവി ഉണ്ടെങ്കിൽ കട്ടകളില്ലാതെ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. അഥവാ നിങ്ങൾക്ക് കട്ടകൾ കൂടുതലുണ്ട്, നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിച്ചൊന്നുമില്ല. ഈ ഒരു തടിത്തവി ഉള്ളത് കാരണം ഞാൻ ഇത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് രണ്ടാം തേങ്ങ രണ്ടാം പാൽ നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു മുറി തേങ്ങയാണ് ആകെ എടുത്തിരുന്നത്. അതിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നല്ല പോലൊക്കെ അടിച്ചെടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ഒരു ഗ്ലാസ് അല്ലെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഇവിടെ എടുത്തിരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം ശർക്കരപ്പാനിയാണ്, ഉണ്ട ശർക്കരയാണ് ഞാൻ എടുത്തത്. അത് നമ്മൾ ഉരുക്കിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, കുറവ് വേണമെന്നുള്ളവർക്ക് കുറവ് ചേർക്കാം. ഇനി നമ്മളിതൊന്ന് അരിച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് ഉരുക്കിയെടുത്തത്. അപ്പോൾ അഴുക്കുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറുതായിട്ട് ഇതിൽ പൊടി അഴുക്കൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ഒന്നുകൂടെ ഈ ഒരു തവി വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പാനീയമാണിത് ഉലുവാപ്പാലെന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഇത് കർക്കിടക മാസത്തിലാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. അല്ലാതെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കർക്കിടക മാസത്തിൽ കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതലായിട്ടും ഇതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ഗ്യാസിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഫ്ലെയിം നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, മീഡിയം അല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ കുറവായിട്ട് വെക്കണം. അതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നമുക്കിങ്ങനെ ഈ ഒരു ശർക്കരയൊക്കെ ചേർക്കുന്ന കാരണം ഒട്ടും കയ്പില്ല, നല്ല ടേസ്റ്റാണ് നമുക്കിത് കുടിക്കാൻ. ഒട്ടും കയ്പ് ഇല്ല. കാരണം നമ്മൾ ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാമോളം ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. അത് കാരണം കയ്പൊട്ടും അറിയത്തില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്.
ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് അടുക്കി പിടിക്കാതെ നമ്മൾ കൈയെടുക്കാതെ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലൊക്കെ തന്നെ ഒത്തിരി അങ്ങ് തിളച്ച് പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല നമ്മൾ നല്ല ഒറിജിനൽ നെയ്യുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ നെയ്യുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പേ നമ്മൾ ഇതിൽ ഇനി രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായി ചൂടായി ഒന്ന് വന്നിട്ടുണ്ട്. തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാലൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് രണ്ടാം പാൽ സോറി അര കപ്പ് ഒന്നാം പാലാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാലെന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയുള്ള പാലാണ്. നമ്മളൊട്ടും അങ്ങനെ വെള്ളം ചേർക്കാതെ ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അപ്പം നല്ല കട്ടിയായിരിക്കും ആ ഒരു പാലിന്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തിളയ്ക്കാനായിട്ട് നിൽക്കരുത്. ഈ ഒരു ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ടെ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് പോകും. പാൽ ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഇത് തിളച്ച് പോകരുത്. അപ്പോൾ ഇത് ഇതാ ഒരു പാ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതുപോലെ നെയ്യ് എല്ലാ സൈഡിലും ആവത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടിയുള്ള നെയ്യാണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം കുറച്ച് വെള്ളമായിട്ട് അയഞ്ഞതായത് കാരണം ഞാൻ അത്ര കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലായിടവും ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉലുവാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ ഒരു ടൈമിൽ എല്ലാവർക്കും ഒരു വർഷം മുഴുവൻ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഉലുവാപ്പാൽ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയ്ഡ് ഇവയെല്ലാം ഉള്ളവർക്കെല്ലാം ഇത് കഴിക്കാൻ നല്ല നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, നടുവേദന, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിന്, ഇതിനെല്ലാം വളരെ നല്ലതാണ് ഈ ഒരു ഉലുവാപ്പാൽ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.
അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, തൈറോയ്ഡ് ഇവയെല്ലാം ഉള്ളവർക്കെല്ലാം ഇത് കഴിക്കാൻ നല്ല നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, നടുവേദന, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിന്, ഇതിനെല്ലാം വളരെ നല്ലതാണ് ഈ ഒരു ഉലുവാപ്പാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.